Birthday to you. ഈ കേക്ക് ഞങ്ങളുടെ. Thank you, thank you, thank you. എന്ത് ചെയ്യണ്ട? അമ്മോട് ചോദിച്ചു നോക്കി കേക്കിന്റെ ടേസ്റ്റ്.
ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ എന്നെ എഴുന്നേൽപ്പിച്ചത് കുഞ്ഞനാണ്. ചേച്ചി എന്നെ വേഗം കൊണ്ടുവരാൻ വരുമോ എന്ന് അച്ഛൻ്റെ കൂടെ കറങ്ങാൻ പോവുകയാണ്. പക്ഷേ വീട്ടിൽ കറണ്ടും ഇല്ല, വെള്ളവുമില്ല. അപ്പം എന്നെ ഒന്ന് കൊണ്ടുവരാൻ വരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. കുഞ്ഞൻ കുളിക്കാൻ നേരത്തെ നോക്കിയിട്ട് ഇവിടെയും കറണ്ട് പോയി. ഞങ്ങൾ വരുമ്പോഴേക്കും വീട്ടിൽ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ എന്തായാലും വന്നാലും നീ വായോ അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ കുഞ്ഞൻ കുളിക്കാൻ കയറിയപ്പോൾ ഇവിടത്തെയും കറണ്ട് പോയിട്ടാ. അപ്പം എന്തായാലും ഇവിടെ അങ്ങനെ കറണ്ട് പോയി പത്ത് മിനിറ്റുള്ളിൽ വരാറുണ്ട്, ഇപ്പോൾ വരുമല്ലോ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേക്കും എൻ്റെ രാവിലത്തെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം വീട് അടിച്ചൊക്കെ തുടച്ചിടാൻ നോക്കുകയാണ്. അവളുടെ കുളി തീരുന്നതായിരിക്കും ഞാൻ ഫ്രീയാണ്. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നതല്ല, അപ്പോഴേക്കും എനിക്ക് വീടൊക്കെ വൃത്തിയാക്കണം. എനിക്ക് ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ എപ്പോഴും വീട് ക്ലീൻ ആയിരിക്കണം, എനിക്ക് അല്ലെങ്കിൽ എന്തോ പോലെയാണ്. ഞാൻ വേഗം അടിച്ചുവരികയാണ്. സിറ്റ് ആളാണെങ്കിൽ കാത്തുമ്മ ബിസ്ക്കറ്റ് നിന്നിട്ട് പരത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ചോണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ രാവിലെ അച്ഛൻ വരും, വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ഇങ്ങോട്ട് വരിക എന്നുള്ള പ്ലാനിങ് ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ വീടൊക്കെ ക്ലീൻ ആക്കിയിട്ടായിരുന്നു. പക്ഷേ നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്നെടുത്ത തീരുമാനമല്ലേ. ഞാൻ വീടൊക്കെ വേഗം തന്നെ അടിച്ചൊരു വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ അവിടെ എന്തൊക്കെയോ ഒതുക്കലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ണീനും പിടിച്ചിട്ട് ഏട്ടനും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ അടിച്ചൊരിട്ടു, ആളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ അച്ഛൻ്റെ ബർത്ത്ഡേ ആട്ടാ. അപ്പോൾ പിറന്നാളാണ്. അപ്പോൾ വേഗം അങ്ങോട്ട് ചെന്നിട്ട് രാവിലെ പോകാൻ പറ്റില്ല, കാരണം രാവിലെ പോയി കഴിഞ്ഞാൽ അവർക്ക് കൂടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്കും അവരും കറങ്ങിയിട്ട് അങ്ങോട്ട് എത്തും, ശോഭയ്ക്ക് എത്തും. അപ്പോൾ അവിടെ പോയിട്ട് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാം എന്നുള്ള പ്ലാനിലാണ്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പോൾ രാവിലെ നമ്മൾ എങ്ങോട്ട് പോവും എന്നുള്ള ആലോചനയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ അച്ചു വരാറായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും ഏട്ടൻ ഇന്നാൾ അപ്പര മാല ഫോട്ടോയ്ക്ക് ഇടാൻ വേണ്ടി ഒരു മാല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെ സെറ്റ് ചെയ്യും എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ റെഡി ആവണില്ല. നമ്മളിനി അതുമേ വേറെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞിനെ കുളിയൊക്കെ കഴിഞ്ഞാൽ കുഞ്ഞെ മുടിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞെ നീ മുടിയൊക്കെ ചെക്ക് ഓർത്ത് വെക്കുക, അപ്പോഴേക്കും ഞാൻ വന്നിട്ട് മേക്കപ്പ് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. കാത്തുമ്മ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ഒക്കത്ത് കയറിയിട്ടാ. എനിക്ക് വീട്ടിൽ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു പത്ത് മിനിറ്റ് അവൾ താഴ്ത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ടൈം ഫുൾ എൻ്റെ ഒക്കത്തായിരിക്കും. അപ്പം എനിക്ക് അവളെ വെച്ചിട്ടാണ് പണി എടുക്കാൻ. അപ്പം അതൊന്നും എളുപ്പമുള്ള കേസേ അല്ല. പിന്നെ ആരൊക്കെയോ പറഞ്ഞു ഉണ്ണിക്ക് കസാര എന്തോ മേടിച്ചു കൊടുക്കാൻ. പക്ഷെ നമുക്കത് മേടിക്കണം, നമുക്കിപ്പോൾ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ടാണ് നമ്മളത് കഴിഞ്ഞത് മേടിച്ചിട്ട് ടെസ്റ്റ് അടിച്ച് നോക്കും. എനിക്ക് ഉറപ്പൊന്നുമില്ല അവൾ അതിലിരിക്കുന്നുള്ളത്. പിന്നെ ഞാൻ വേഗം വന്ന് കുഞ്ഞിനെ മേക്കപ്പ് ചെയ്യാതിരുത്തിട്ടാ. കുഞ്ഞിനെ മേക്കപ്പ് ചെയ്യണ നേരത്തെ നിന്നിട്ട് കാത്തുമ്മ അപ്പുറത്ത് ഇരുന്നിട്ട് ഓരോന്നെടുത്ത് കുരുത്തക്കേട് ചെയ്യുന്നുണ്ട്. ലിപ്സ്റ്റിക് എടുത്തപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ച് വെച്ചു, കൈയൊക്കെ തുടച്ചു കൊടുത്തു. അവൾ കൈമൊക്കെ ആക്കുന്നുണ്ടേ. എനിക്കാണെങ്കിൽ കുട്ടികൾ ഇങ്ങനത്തെ ഐറ്റംസ് എടുത്ത് നശിപ്പിക്കുന്ന എനിക്ക് തീരെ ഇഷ്ടമല്ല. ആ മേടിച്ച് വെച്ചതിന് കാത്തുമ്പോൾ അത് ആ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവസാനം ഞാൻ കാത്തൂനും ഒക്കത്ത് വെച്ചിട്ടാണ് കുഞ്ഞിനെ ബാക്കിയുള്ള മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തത്.
ഇത് മോഡേൺ ഡ്രസ്സൊക്കെ ഒരുപാട് മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. നമ്മളെയുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ മേക്കപ്പ് ബോക്സ് ഒന്നും തുറന്നിട്ടില്ല. നമ്മളെയുള്ള ഐറ്റംസ് ചെറിയ ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും വെച്ചിട്ട് ചുമ്മാ ലൈറ്റായിട്ടുള്ള മേക്കപ്പ് നമ്മൾ ചെയ്തുള്ളൂ. ഓവറായിട്ടുള്ള മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആൾക്ക് ഐബ്രോ കുറവായതുകൊണ്ട് അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് സെറ്റാക്കി കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തോ ഒന്ന് നോക്കാനോ എന്തിനോ വേണ്ടിയിട്ട് പോയതാട്ടോ. അച്ചു വിളിച്ചിട്ടാണ് എന്തിനോ അവൾ മാറിപ്പോയതാണ്. പിന്നെ അവൾ വീണ്ടും വന്ന് ഞങ്ങൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്തൊരു ട്വിസ്റ്റ് എന്ന് വെച്ചിട്ടാ ഇതുവരെയ്ക്ക് വീട്ടിൽ കറണ്ട് വന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ പറയുന്നുണ്ട് നിനക്കിത് നല്ല വർക്കത്താ, നീ എവിടെയുണ്ടോ അവിടെ കറണ്ട് വരില്ല എന്ന്. കാരണം ഇപ്പം വീട്ടിൽ കറണ്ട് വന്നു, വീട്ടിൽ കറണ്ട് വന്നു, അവിടെ വെള്ളമൊക്കെ ആയി, മോട്ടറിട്ട് വെള്ളമൊക്കെ വന്നു. പക്ഷെ ഇവിടെ കറണ്ട് പോയി, ഇവിടെ കറണ്ട് പോയിട്ട് അവൾക്ക് മുടി സ്ട്രൈറ്റ് ചെയ്തിട്ട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രൈറ്റ് ചെയ്യാനും കൂടിയിട്ടാണ് അവളിങ്ങോട്ട് വന്നത്. പക്ഷെ കറണ്ട് ഇല്ലാതെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് ഇരിക്കുന്നത്. ഞങ്ങളെ കളിയാക്കി, നല്ല വർക്കത്താണ്, നിങ്ങൾ പോകുമ്പോൾ സൂക്ഷിച്ച് പോയിക്കോ, എന്തൊരു രാശിക്കുറവ് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കാത്തുമ്മ എന്തൊക്കെയാ എടുത്തിട്ട് ചെയ്യണമെന്ന് അവൾക്ക് തന്നെ ഒരു പിടുത്തമില്ല കേട്ടോ. അവളും ഞാൻ ഓരോരോ ബോക്സൊക്കെ തുറന്നിട്ട് ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കണ പോലെ കുഞ്ഞിനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനുള്ള പ്ലാനിലാണ്. പിന്നെ അവൾ എന്തൊക്കെയോ എടുത്തിട്ട് ഞാൻ കുഞ്ഞിൻ്റെ മേത്ത് കയറി വരും കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് അവള്.
വന്നോക്കണേ? ഏ ആരെ വന്നൊടക്കണത്? ഏ അവൾക്കറിയില്ല.
വാ വാ
ചെല്ല്. വേറെ ആരല്ല ഏട്ടാ, ആശാൻ ആശാൻ ആശാൻ. കാത്തുമ്മ ചെല്ലടി, ചെല്ലേ.
വാ വായോ
എന്താ മടി? ചെല്ല്. അപ്പഴ കുട്ടി തന്നെ അതിനെ കണ്ടിട്ടില്ലല്ലോ, ആകെ ഒരു വട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
വായോ.
അത് കാരണമാണ് ഇപ്പൊ എന്റെ അല്ലേ അണ്ട് ഷൊറ്റ് നിക്കണേ. അമ്മേ നീ ഒന്ന് സെറ്റാവണ ആള്
കുറച്ച് കഴിയുമ്പോ ശരിയാവും അല്ലേ? കുറച്ച് കഴിയുമ്പോ ശരിയാവും.
അല്ലേ?
വാ.
പോണില്ലേ നീയേ? നാളെ വന്നു, നാളെ വന്നു. ഇതേ പൊന്നെ കുഞ്ഞിനെ എവിടെ? അവനെ പെണ്ണാണെ വന്നല്ലേ, എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഏ എടേ നോ നീ ഇങ്ങോട്ട് വരും പൊന്നാ. എന്താ കാത്തുമ്പോ പോവാത്തെ? പെണ്ണ് കാണല്, പെണ്ണ് കാണല്. ഒരു ഗ്ലാസ് വെള്ളെങ്കിലും കൊടുത്തു വിടറേ. ഏ അല്ല, ഒരു ഗ്ലാസ് വെള്ളം. ഇത്ര ദൂരം വന്നല്ലേ, ഒരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് വന്നിട്ട് കറണ്ടല്ല അവിടെ പൈപ്പിൽ കുറച്ചേ ഉള്ളൂ, ഷവറാ ഫുള്ള് ചെയ്ത് വരിക. എന്നിട്ട് അവള് വെള്ളം ഇല്ലാന്ന് വെച്ചിട്ട് രണ്ട് രണ്ട് കപ്പിൽ കുളിച്ചിട്ട് വന്നു. കാലുകുത്തി കറണ്ട് പോയി. ഇപ്പൊ നീ കാലുകുത്തി കറണ്ട് വന്നു. എന്താ വരല്ലേ കാത്തുമ്മ? കാത്തുമ്മക്ക് മനസ്സിലായിട്ടില്ല ഏട്ടാ.
പോവാ.
പോവാ, സമയം പന്ത്രണ്ട് മണിയായില്ലേ? പൊന്നോ നീ എന്താ ചെയ്യണേ?
പാത്തുമ്മ എന്തേ നീ ചെല്ലാത്ത എന്റെ അടുത്ത്? ഏ വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എന്ത് കുടിച്ച് വരുന്നില്ലേ? ഡ്യൂട്ടി പോണില്ലേ? വെള്ളം വേണ? വെള്ളം കുടിച്ച് വെക്ക്. പൊന്നാ നീ കുടിച്ചത് എവിടെ ഉണ്ട്? ഉണ്ടാക്കിണ്ട്. പൊന്നാ കാത്തൂന് കുറച്ച് വെള്ളം എടുത്തരേ. അപ്പൊ ഇവരിന്ന് കറക്കത്തെയാണ് ഫസ്റ്റ് കറക്കം തകർക്ക് പോയിട്ട്. എങ്ങട്ടാ പ്ലാൻ ചെയ്ത? ഏ പ്ലാനിങ് പറയണ്ട, നിങ്ങള് പൊക്കോ. ഇനി പറഞ്ഞ അല്ലേ നമ്മൾ എന്തിനു കട്ടുമ്പാവണേ അല്ലേ പെണ്ണെ? ആ
ഇപ്പൊ ഇങ്ങോട്ട് വരില്ലേ?
പറഞ്ഞെടുപ്പിച്ചാണ് കേട്ടാ. ഈ ടാറ്റ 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 ഈ വൈക്കാണ്. പോ പോ പൊക്കോ പൊക്കോ പൊക്കോ. അന്നാ പോട്ടെ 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 പോട്ടെ. ഇത് ഞാൻ എന്റെ ചെരുപ്പ്
ഞാൻ ഇവിടെ ഇറങ്ങണില്ലേ? ഞാൻ കുളിച്ചിട്ടില്ലേ?
കാല് പൊള്ളും.
ഏ?
എന്താ ചെയ്യണ്ടേ? അമ്മോട് ചോദിച്ചു നോക്കി കേക്കിന്റെ കേസ്.
ആ, ഇവിടെ വെക്കാം ഞാനേ. എന്നിട്ട് നിങ്ങൾ വരുമ്പോ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ.
അവൻ വരുമ്പോ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവര് കറങ്ങാൻ പോവല്ലേ. അപ്പൊ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയച്ചു. വീട്ടിൽ വെച്ചിട്ട് ഇനി വൈകിട്ട് വരുമ്പോ കൊണ്ടുപോയച്ചു.
അപ്പോൾ അതാ അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇനി ചായക്ക് വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിൽ പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അമ്മ വിളിച്ചത്, നിങ്ങൾ ഇനി അവിടെ ഒന്നും ഉണ്ടാക്കണം, ഇങ്ങോട്ട് പോരെ, ഇവിടെ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഓർഡർ ചെയ്ത ബിരിയാണിയാണ്, മറന്നിരിക്കായിരുന്നു കേട്ടോ, ഞങ്ങളെല്ലാവരും മറന്നിരിക്കുകയായിരുന്നു. അതിപ്പോൾ വന്നിട്ടുണ്ട്, നമുക്കതെല്ലാം കൂടി കഴിക്കാം, നിങ്ങൾ അങ്ങോട്ട് പോരെ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും പോവാലോന്ന് വിചാരിച്ച് നമ്മൾ കുളിക്കാനൊന്നും നിന്നില്ല. വേഗം ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ഡ്രസ്സ് ഞാൻ പാക്ക് ചെയ്തു. ഓരോ ജോഡി ഡ്രസ്സ് നമുക്ക് രാത്രി കേക്ക് കട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരാൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ പോകാൻ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും മുടി ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടുണ്ട്. സ്ട്രൈറ്റ് മെഷീൻ പെട്ടെന്ന് പുറത്തിറക്കിയതില്ല, ഇറക്കിയ സ്ഥിതിക്ക് നമുക്കൊന്ന് വലിച്ചിടാന്ന് വെച്ചിട്ട് മുടിയൊക്കെ ഒന്ന് വലിച്ചിട്ടു.
ഒരു കരിമ്പിൻ ജ്യൂസ് നിർബന്ധ. അത് നമ്മുടെ വൺ വേ തിരിയില്ലേ, അതിൻ്റെ അവിടുത്തെ ഈ ആളേന്ന് കക്കാടമ്പലത്തിൻ്റെ അവിടെ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ട് തന്നെ പോക്കുള്ളൂ.
കക്കാട
അത് എന്തോ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ശീലമായി തുടങ്ങി അല്ലേ പൊന്നാ?
പണ്ടുള്ള ശീലല്ലേ, ഇവിടുന്ന് മീ എനിക്ക് കരിമീൻ ജ്യൂസ് മേടിച്ചേരാന്നുള്ള പേരിൽ ഇങ്ങോട്ട് വരും, ഞാൻ മീൻ മേടിക്കും. നിങ്ങളെ കാത്തൂന് മധുരമൊന്നും ഇഷ്ടമല്ല കേട്ടാ, ഞങ്ങൾ വല്ലാതെ കുടിക്കുന്നില്ല.
കഴിഞ്ഞു കുടിച്ചാ?
കുടിക്കണ്ട, തണുപ്പുണ്ടല്ലോ. ഇത്രയുള്ളൂ. ആൾക്ക് മധുരം തീരെ ഇഷ്ടമല്ല. അതിനോട് ചിക്കൻ വറുത്ത് കൊടുത്ത് നോക്കിയേ. ഇന്നലെ ഒരു ഇവിടെ പോയപ്പം ചിക്കൻ കൊണ്ട് വെറൈറ്റി സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു പീസ്. അത് ഈ പ്ലേറ്റ് ഇങ്ങനെ മുന്നിലിരുന്ന് അതിരുന്ന് കഴിച്ചായിരുന്നു. പക്ഷെ അപ്പുറത്ത് കേക്ക് ഉണ്ടായിരുന്നു, കേക്ക് തൊട്ട് നോക്കിയില്ല. ആ കഴിഞ്ഞു. ആ കുടിക്കോ നാറ്റിക്കൽ നോക്കിയേ.
തണുപ്പുള്ളോണ്ടാ മധുരത്തിനോട് തീരെ താല്പര്യം. പിന്നെ ഇഞ്ചിയുടെ ഫ്ലേവർ കിട്ടും അവിടെ.
കഴിഞ്ഞോ? എന്റെ കഴിഞ്ഞു കേട്ടാ, ഞാൻ കൊടുത്തു. ഇതാ വേഗം കുടിച്ചിട്ട് കൊടുത്തോ.
അച്ഛനെ ഗ്ലാസ് കൊടുക്കാൻ.
ക്ലാസ് കൊടുത്താ നീ അവസാനിപ്പിച്ചോ ചേട്ടാ. അപ്പൊ പോയാലോ പിന്നെ? അപ്പൊ ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടാ.
അച്ഛന്റെ ബർത്ത്ഡേ, പിറന്നാളാ. അപ്പൊ വീട്ടിൽ പോയിട്ട് ഇനി ബാക്കിയുള്ള പ്ലാൻ ചെയ്യണം.
ഓക്കെ, വാ. Happy birthday to you.
ആ?
ഈ കേക്ക് ഞങ്ങളുടെ അല്ല, അച്ഛന്റെ എന്താ രണ്ടാമത്തെ മരുവന്റെയാണ്.
രണ്ടാമത്തെ പണി
ബർത്ത്ഡേ ബോയ് നിക്കണ നോക്കിയേ. ബർത്ത്ഡേ ബോയ്
പണി പണി കൂടാ പണിയാ.
കാത്തുമ്മ ബർത്ത്ഡേ ഉമ്മൂത്ത.
ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കും ഈ പണികള്. ഞാൻ അവള് പോയിട്ട് ഇതൊക്കെ ഞങ്ങൾ ചെയ്യണ്ടേ, അതിന്റെ പ്രാക്ടീസ്.
എന്ത് പണിയാ?
നല്ല പണിയാ, കൊറേ പണിയുണ്ട്, എന്തോരം പണിയാ.
ഏതാണ്?
നാല് പാത്രം.
എനിക്ക് പുതിയ തുടക്കണ വീട്ടിന്റെ മിഷ്യന്റെ
ഏതാ?
അതെന്നലെ വന്നത്.
ആ മറ്റേതല്ലല്ലേ?
ഞങ്ങളുടെ കറങ്ങാൻ കറങ്ങി.
ഒന്നും ചെയ്യണ്ട, അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ ആ
എന്നിട്ട് ഓണാക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ പിടിച്ചു കൊടുക്കുക, എങ്ങോട്ടാ പോണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ പൊക്കോളും.
ആ അത് തന്നെ നോക്കോളൂ.
ആ വടി പിടിച്ചു കൊടുക്കും.
ആ
പിന്നെ വെള്ളം അമർത്തി കഴിഞ്ഞാൽ വെള്ളം പോവും. അപ്പൊ അവിടെ ഇങ്ങനെ നമുക്ക് തുടക്കാം.
ആ ഭക്ഷണം കഴിച്ചോ?
അപ്പൊ അത് നിന്റെ ചെറിയ അളിയന്റെ വക ഉള്ളതാണ് കേട്ടോ, ആ രണ്ട് മുട്ടായി. ഓക്കെ ഓക്കെ.
ഇപ്പൊ ഏത് നേരത്തെ മാമന്റെ ഒക്കത്താണ് എന്റെ അച്ഛൻ പറയണേക്ക, നീ ബോധത്തിക്കാത്ത മാമന്റെ ഒക്കത്ത് കയറി കറങ്ങിക്കോന്ന് പറയണേക്ക. അവൾക്കൊരു പേടിയില്ല ഇവന്റെ ഒക്കത്ത് കയറാൻ. എനിക്കൊരു മാറ്റമുണ്ട് കണ്ടെത്ത.
ഒന്ന് സിൻ പൊട്ട് വലിയ പൊട്ടാണ്.
എത്രയാണ് നീ കണ്ടെത്തിയ?
ഏ
വെള്ളിപ്പൊട്ട് വെള്ളിപ്പൊട്ട്
നീ എൻ്റെ അടുത്താ? ഏ നിന്നെ കാണാൻ തുടങ്ങിയിട്ട് എത്രയാടി?
ഗുഡ് ബൈ.
വെള്ളിപ്പൊട്ട നൂലുണ്ടറിയാം.
ആ അല്ല എത്രയായി? ഏത് ഏത് ഈ ബാബി ഡോള് വരില്ലല്ലോ.
കറക്റ്റ് പറഞ്ഞ എന്റെ വയസ്സ്
എന്റെ പേനല്ലല്ലോ.
കുണുക്കൻ ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ ഒമ്പത് ഒമ്പത്
ഏ കറക്റ്റ് പറ.
ആറ് ഏഴാണോ?
ആറ്
ഏ അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാട്ടോ നിങ്ങളെ രണ്ടാളേന്.
നാല് ബസ് നാല് ബസ്.
നിങ്ങള് എന്ത് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് കയ്യോടെ പൊക്കാൻ പറ്റും, കേട്ടില്ലേ?
ഞങ്ങൾ രണ്ടാളും നെഞ്ചിതല്ലോ.
യെസ്.
ഇതാ നമ്മളെ കൈയോടെ പൊക്കുന്നു.
ഇല്ല പറയാൻ പറ്റുമോ അവന്? അവൻ എന്ത് കുരുത്തക്കേടോ കാണിച്ചോ അവന്റെ കൈ ഫസ്റ്റ് വെക്ക് ഞാന്.
ഭംഗിയുണ്ട് ഈ പൊട്ട്.
യെസ്, നന്നായിട്ടുണ്ട്.
ചര കൊണ്ടുത്തണ ഒരു വെറൈറ്റി ഉണ്ടല്ലോ.
ഇത് മതി.
ഇതുമില്ല.
കുണുക്കിനെ നോക്കിയേ. ആച്ച മൂത്ത ഷൊത്ത പോനെ.
എന്റെ പേനല്ലല്ലോ, അച്ഛന്റെ പേനല്ല.
അയ്യോ, ആരും പറഞ്ഞിട്ടില്ല നിന്റെ പിറന്നാളാ അത്. അയ്യടി മനമേ. കുണുക്കന് ഞാൻ സെയിം. കുണുക്കാ നിർത്തടാ.
യെസ് കാത്തുമ്മ സൂപ്പറായിണ്ടല്ലോ. അയ്യോ, എന്തിനു വരുമ്പോ വിഷമം വിഷമം വിഷമം. കുണിക്കും കാത്തു സെയിം ആണല്ലോ.
അങ്ങനെ ശോഭയ്ക്ക് എത്തിയപ്പോൾ ഞങ്ങൾ അച്ഛനോടും അമ്മോടും പറഞ്ഞു, നിങ്ങൾ അച്ഛൻ്റെ അച്ഛൻ കുഞ്ഞിനും നേരത്തെ വന്നിരിക്കുന്നുണ്ട് ബാക്ക് സൈഡിൽ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, ഞങ്ങൾ ഇപ്പം വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ഡ്രസ്സ് നോക്കാനാണ് കാത്തൂന് വേണ്ടിയിട്ട്, ഞങ്ങൾ ഇപ്പം വരാം, അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് കടന്നോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഗ്ലാസ്സൊക്കെ വെച്ച് നോക്കുകയാണ്, ഏതൊക്കെയാണ് ഭംഗി എന്നൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ഇവിടെ കാണുന്ന കുറേ ഗ്ലാസ്സുകളൊക്കെ ചെറിയ ചെറിയ റൗണ്ടാട്ടോ. അപ്പോൾ അതെനിക്ക് എന്തോ ഒരു സുഖം തോന്നിയില്ല. അപ്പോൾ ഒന്നുകൂടി നല്ലത് നോക്കിയിട്ട് ഒരു അഞ്ചാറിന് മേളിൽ പെബി വെച്ച് നോക്കിയിട്ടുണ്ട്. ഇവിടെ കാത്തുമ്മ ഇരുന്നിട്ട് അലമ്പാണ്. കാത്തുമ്മ അമ്മ അമ്മ അപ്പ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ കാണും, എന്നെ മാത്രമല്ല കാണുള്ളൂ. പെബിനെ കാണാത്തതുകൊണ്ട് പെബിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഓരോരോ ഗ്ലാസ്സൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. എനിക്ക് ഈ ഗ്ലാസ് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നമ്മളെടുത്തത് ഈ ഗ്ലാസ് തന്നെയാണ് തോന്നുന്നു. ഏതാന്ന് എനിക്ക് ഒരു ഉറപ്പെടുത്തില്ല, കാരണം അന്ന് ഞങ്ങൾ കുറേ ഗ്ലാസ് വെച്ച് നോക്കിയിട്ടുണ്ട്. കുറേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണം മേളിൽ വെച്ച് നോക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾ അച്ഛനും ഒരു ഗ്ലാസ് സെലക്ട് ചെയ്തത്. അതിൻ്റെ ഇടയിൽ പെബിയും പെബിക്കുള്ള ഗ്ലാസ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പരിപാടി വരുമ്പോൾ നീ എനിക്ക് വല്ല ഗിഫ്റ്റ് മേടിച്ചാലും പ്ലാൻ ഉണ്ടെങ്കിൽ എനിക്കിത് മേടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് കണ്ണാടൊക്കെ വെച്ച് നോക്കി. എന്നിട്ട് അവസാനം ലാസ്റ്റ് നമ്മൾ തീരുമാനിച്ചെടുത്തത് ഈ ഗ്ലാസ്സായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയോ ഇങ്ങനെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അച്ഛന് സൂട്ടാണോ കണ്ണട വേണമല്ലോ, കാരണം ചിലതൊക്കെ ചെറുപ്പം പിള്ളേർ വയ്ക്കുന്ന ഗ്ലാസ്സുകളാണ്. അപ്പം അത് അച്ഛൻ ചിലപ്പോൾ വെച്ചില്ലെങ്കിൽ വെച്ചിട്ട് അച്ഛനും മാച്ചുള്ള ഗ്ലാസ് വേണമല്ലോ. അപ്പം അങ്ങനെ ഒരു മൂന്നാലിനൊക്കെ വെച്ച് നോക്കി അവസാനം നമ്മൾ ഈ ഗ്ലാസ് തന്നെ ഉറപ്പിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനും ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചിട്ട് മേഡത്തിന് ഗ്ലാസ് വേണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ശീലമേ ഇല്ല പറഞ്ഞു. അങ്ങനെ നമ്മൾ അച്ഛനുള്ള ഗ്ലാസ് മേടിച്ചോണ്ട് അച്ഛന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പം അച്ഛൻ thank you thank you എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ പറഞ്ഞു ഗ്ലാസ്സാണ് മേടിച്ചിരിക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു അച്ഛനെങ്ങനെ മനസ്സിലായി ഞങ്ങൾ ഗ്ലാസ് മേടിച്ചത്? പക്ഷെ ഞാൻ മണ്ടത്തി ആ കവറും ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നിട്ട് കുഞ്ഞെന്നെ പറയുന്നുണ്ട് ഇതാ കവറും ഇല്ല കാണണേന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കേക്കൊക്കെ മേടിച്ച് അമ്മ അപ്പോഴേക്കും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മോമോസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അച്ഛൻ്റെ ഒക്കത്ത് കുണിക്കുമോളായതുകൊണ്ട് അമ്മയാണ് ഗിഫ്റ്റ് പൊളിക്കുന്നത്. പിന്നെ അച്ഛന് ഇങ്ങനെ പൊളിക്കണം അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ, അച്ഛന് നാണക്കേടാണ്. അവിടെ നിറയെ ആൾക്കാരൊക്കെ നോക്കിക്കല്ലേ, അപ്പം അച്ഛനങ്ങനെ ചെറിയ ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മയാണ് മേടിച്ച് പൊളിക്കുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഇത് അവർക്ക് ഇഷ്ടപ്പെടുന്നു. പിന്നെ എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് എനിക്ക് ഈ ഗ്ലാസ്സിനോടൊന്നും തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാട്ടോ. എനിക്ക് ഒന്നിൻ ഡ്രസ്സ് അല്ലെങ്കിൽ വാച്ച്, എനിക്കിത് രണ്ടും മേടിച്ചു കൊടുക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ എന്നോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മയും അച്ഛനും സംസാരിക്കും പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ഗ്ലാസ് മേടിക്കണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട് അത്ര. അത് ഏട്ടൻ ഓർത്ത് വെച്ചിട്ടാണ് ഏട്ടനാണ് എന്നോട് പറഞ്ഞത് നമുക്കൊരു ഗ്ലാസ് മേടിച്ചു കൊടുക്കാം. അച്ഛനിപ്പോൾ അതാവശ്യം, അച്ഛന് അതാണ് ഇല്ലാത്തത്. വാച്ച് അച്ഛന് രണ്ടെണ്ണം ഉണ്ട്, ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട്, അപ്പോൾ ഗ്ലാസ്സാണ് ഇല്ലാത്തത്, അപ്പോൾ അത് മേടിച്ചാൽ മതിയെന്ന് ഞാൻ അമ്മോടിങ്ങനെ മെല്ലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മോട് സൂചിപ്പിച്ചപ്പോഴും അമ്മ പറഞ്ഞു ആ ഗ്ലാസ് മതി എന്നാണ് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല ഗ്ലാസ് മേടിച്ചെടുക്കാൻ. പക്ഷെ കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര ഹാപ്പിയായിട്ടാ. അച്ഛനൊക്കെ വെച്ച് നോക്കി നോക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്നാലും നമ്മൾ ഗ്ലാസ് എപ്പോഴും വെക്കുമോ, എൻ്റെ ക്യാരക്ടർ അനുസരിച്ചൊക്കെ ചിലർ കഴിക്കണവരുണ്ട്, പക്ഷെ ഞാൻ വെക്കാറില്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാനും അങ്ങനെയാണ് ചിന്തിച്ചു പോകുന്നത്. അപ്പോൾ ഏട്ടൻ ഗ്ലാസ് മേടിക്കണമെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാറില്ല. അതിൻ്റെ പകരം ഞാൻ വേറെ വല്ലതും മേടിച്ചോളാനാണ് പറയാറ്. അപ്പം അങ്ങനെ ദാ നമ്മളച്ഛൻ ഗ്ലാസ്സൊക്കെ വെച്ച് കണ്ടു. നമ്മളിങ്ങനെ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അവർ ഹാപ്പി ആയിരിക്കുക. അതിങ്ങനെ എപ്പോഴും മേടിച്ചു കൊടുക്കാറൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോഴാണ് നമ്മളിങ്ങനെ മേടിച്ചു കൊടുക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ കാത്തുമ്മ കണ്ണാടയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അവൾക്ക് അച്ഛൻ്റെ കണ്ണാട കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് ആഗ്രഹം. അപ്പോൾ അവളെ ഗ്ലാസ് എൻ്റെ ഹാൻഡ് ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ അതാ അങ്ങനെ അച്ഛനെ കേക്കൊക്കെ കട്ട് ചെയ്യാണ്. അപ്പം അമ്മയും അച്ഛനും കുണുക്കനും കുണിക്കും കാത്തു കൂടി നിന്നിട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. കാത്തൂന് കത്തി ഒറ്റയ്ക്ക് കിട്ടണം, അതിൻ്റെ വാശിയാണ് കാത്തു കാണിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ കുണിക്കുമോള് ഗോൾഡൻ ഉടുപ്പായ കാരണം എനിക്കൊരാഗ്രഹമാണ്. ഞാൻ കാത്തൂനും ശോഭയിലെത്തിയപ്പോൾ ഞാനൊരു ഗോൾഡൻ ഉടുപ്പ് ഇടിയിച്ചു. പക്ഷെ അവൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൾക്ക് നെറ്റുടുപ്പ് ഇടാതെ അതിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും ശല്യമൊക്കെ ആയിരുന്നു. അവൾ അതിൻ്റെ ഒരു ശീലക്കേടുണ്ടായിരുന്നുണ്ട്. അവസാനം നമ്മൾ അവളുടെ ഡ്രസ്സ് ഒന്ന് പാമ്പേഴ്സും ട്രൗസറും മാത്രമേ ഇടിച്ചിട്ടാണ് നടത്തിയത്. കാരണം അപ്പോൾ അവളോക്കി അവളുടെ വാശിയൊക്കെ ഒന്ന് കുറഞ്ഞു. അതും എനിക്ക് ഭയങ്കര ശീലക്കേടായിരുന്നു. നമ്മൾ ഫുഡ് കഴിയാണ്ട് മുന്നേ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛന് പോകാനുള്ള ടൈം ഏകദേശം ഉണ്ട്. അപ്പോൾ കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ പോവല്ലേ വേണ്ടോ. കാരണം അച്ഛന് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ ഒന്നര മണിക്കൂറാണ്, രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ യാത്രകളുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തട്ടിമുട്ടിയൊക്കെ നടക്കാറ് പതിവ്. പക്ഷേ ഇന്ന് നമ്മൾ വേഗം തന്നെ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ ആ കാത്തുമ്മയ്ക്ക് ആര് കൊടുത്താലും കഴിക്കില്ല കേട്ടോ. കാരണം ആൾക്ക് മധുരം തീരെ ഇഷ്ടമല്ല. ആൾ എല്ലാ കുട്ടികളും മിഠായി കഴിക്കും, പക്ഷേ കാത്തുമ്മ മിഠായോ കാര്യങ്ങളൊന്നും കഴിക്കില്ല. ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ആൾക്ക് എരിവാണ് ഇഷ്ടം. ആദ്യം ബെബിക്കാണ് കൊടുത്തു. ബെബിയല്ല മൂത്ത മരിയെന്ന് പറഞ്ഞിട്ട് ആദ്യം ബെബിക്ക് കൊടുത്തു, പിന്നെ അച്ചുവിന് കൊടുത്തു. അത് എൻ്റെ മക്കൾക്ക് ഇത് കുഞ്ഞൻ പറയണായിരുന്നു. ഇപ്പം നോക്കിയ മക്കളിങ്ങോട്ട് സ്ഥാനം മരുമക്കൾക്ക് അത് കുഞ്ഞൻ പറയുന്നുണ്ടായിരുന്നു. അതും പോരാതെ പ്രതീക്ഷിക്കാതെ വന്നൊരു വേറെ കേസാണ്. മൂന്നളിയന്മാരും വൈറ്റ് ആയിരുന്നു. കുണുക്കൻ, പെബി, അച്ചു വൈറ്റ് ഡ്രസ്സായിരുന്നു. അപ്പം അത് കണ്ടിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാളിൽ നിർത്തിയിട്ട്. പക്ഷെ നമുക്കതൊന്നും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ അതാ ഞാനാണ് പിന്നെ കേക്ക് വായിൽ വെച്ച് കൊടുത്ത ആൾ. പിന്നെ മൂത്ത മോള് ഞാനല്ല, അപ്പോൾ ഞാൻ വായിൽ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളെ കുഞ്ഞൻ വരുന്നുണ്ട്. ഈശ്വര വീഡിയോയിൽ പെട്ടുണ്ട് ഉണ്ട് ഉണ്ട്. കാരണം നമ്മൾ അങ്ങോട്ട് ഫോൺ കൈമാറി പോകണോണ്ടേ പെട്ടോ ഇല്ലേന്ന് നമുക്കൊരു പിടുത്തില്ല. ആരൊക്കെ കൊടുക്കുന്നതാലും പെട്ടിക്കണേ നമുക്കറിയില്ല. കുണുക്കനും കുണിക്കൊക്കെ ആദ്യം തന്നെ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും മോമോസൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് കുറച്ച് മോഡൽ ഡ്രസ്സ് എടുക്കണമെന്ന്. കാരണം ഇപ്പോൾ ഈയിടെയായിട്ട് കുറേ ചുരിദാറുകൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ തടി വെച്ചു എന്നുള്ള മൈൻഡിൽ ചുരിദാർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ മോഡൽ കിട്ടും, നീ അത്ര തടിയൊന്നും ഇല്ലയെന്ന് ഏട്ടൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് ഒരു മിഡ്ഡും ഒരു ബനിയനും എടുത്തു കേട്ടോ. ആദ്യം കണ്ടില്ല, ആ ബനിയനാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.